ഇമെയിൽ മുഖേനയോ അല്ലെങ്കിൽ തന്നിരിക്കുന്ന അഡ്രസ്സ് മുഖേനയോ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.
സോ ഇവിടെ
PSC base ചെയ്തല്ല നിങ്ങൾ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതും പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ്. ഹലോ ഫ്രണ്ട്സ്, We Find Jobs ഏറ്റവും പുതിയ Job നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kerala പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസസിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ Job നോട്ടിഫിക്കേഷൻസിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. സോ ഇതുപോലുള്ള Job നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Kerala പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസസിൽ ഇന്നലെ വന്നിട്ടുള്ള, അതായത് 13/1/2025 വന്നിട്ടുള്ള Job നോട്ടിഫിക്കേഷൻസിനെ കുറിച്ചാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. Notification number A2-15776/2024/PRHQ എന്നതാണ് നോട്ടിഫിക്കേഷൻ നമ്പറായിട്ട് വരുന്നത്. Kerala ത്തിലെ ജയിൽ വകുപ്പിൽ വന്നിട്ടുള്ള വാണിജ്യ വ്യവസായ നിർമ്മാണ യൂണിറ്റിലെ അക്കൗണ്ട്സ്, GST എന്നിവ കൈകാര്യം ചെയ്യുന്നതിന് ഒരു അക്കൗണ്ട്സ് വേക്കൻസി വന്നിട്ടുണ്ട്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമിക്കുന്നത്. സോ ഉദ്യോഗാർത്ഥികൾ നോട്ട് ചെയ്യുക, കരാർ വ്യവസ്ഥയിലായിരിക്കും നിങ്ങൾക്ക് Job വരുന്നത്. PSC base ചെയ്തല്ല നിങ്ങൾ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതും പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ്. ജോലി സംബന്ധമായ വിവരങ്ങളാണ് നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത്. വിവിധ ജയിലുകളിലെ ഭക്ഷ്യനിർമ്മാണ unit, bakery unit, cafeteria, manufactory unit, petroleum outlet, apparel unit, beauty parlour, poultry farm, തീറ്റപ്പുൽ കൃഷി തുടങ്ങിയ വിവിധ വാണിജ്യ വ്യവസായ യൂണിറ്റുകളുടെ അക്കൗണ്ട്സ്, GST എന്നിവ കൈകാര്യം ചെയ്യുന്നതിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. Job പൊസിഷനായിട്ട് വരുന്നത് Accountant ആണ്. അടുത്തത് വിദ്യാഭ്യാസ യോഗ്യതയാണ്. കുറഞ്ഞത് 60% മാർക്കോടെയുള്ള അംഗീകൃത സർവകലാശാലയിൽ നിന്നും കൊമേഴ്സിലുള്ള ബിരുദമാണ് ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടത്. കൂടാതെ എക്സ്പീരിയൻസ് ആയിട്ട് അക്കൗണ്ടിംഗ്, ഓഡിറ്റിംഗ് എന്നിവയിൽ 3 വർഷം കുറഞ്ഞത് എക്സ്പീരിയൻസ് വേണ്ടതാണ്. കൂടാതെ ഉദ്യോഗാർത്ഥികൾക്ക് ബാലൻസ് ഷീറ്റ് മാനേജ് ചെയ്യാനും profit and loss statements manage ചെയ്യാനുള്ള എക്സ്പീരിയൻസും വേണ്ടതാണ്. കൂടാതെ GST, VAT എന്നിവയിലുള്ള എക്സ്പീരിയൻസും ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടതാണ്. അടുത്തത് ടാലി പോലുള്ള അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയർ കൈകാര്യം ചെയ്യുന്നതിലുള്ള വൈദഗ്ധ്യം, കമ്പ്യൂട്ടർ പരിജ്ഞാനം, അതായത് MS Word, MS Excel എന്നിവയൊക്കെ ചെയ്തുള്ള എക്സ്പീരിയൻസും ബാങ്കിങ്, ട്രഷറി ഇടപാടുകളിലുള്ള അറിവും ഉദ്യോഗാർത്ഥികൾക്ക് അറിഞ്ഞിരിക്കണം ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ്. കൂടാതെ ചാർട്ടേഡ് അക്കൗണ്ട്സിനൊപ്പമുള്ള അല്ലെങ്കിൽ ചാർട്ടേഡ് Accountant സ്ഥാപനത്തിലുള്ള 2 വർഷത്തെ പ്രവൃത്തി പരിചയവും ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടതാണ്. സാലറി സ്കെയിലായിട്ട് വരുന്നത് പെർ മന്ത് 22,000 രൂപയാണ് വരുന്നത്. ഉദ്യോഗാർത്ഥികൾ നോട്ട് ചെയ്യുക, കോൺട്രാക്ട് ബേസിലാണ് ജോലി വരുന്നത്. 30 വയസ്സാണ് ഉയർന്ന പ്രായപരിധിയായിട്ട് വരുന്നത്. തിരുവനന്തപുരത്ത് ഉള്ള ജയിൽ ആസ്ഥാന കാര്യാലയത്തിലായിരിക്കും നിങ്ങൾക്ക് ജോലി സ്ഥലമായിട്ട് വരുന്നത്. നിയമന കാലാവധി എന്ന് പറയുന്നത് ഉദ്യോഗാർത്ഥികളുടെ യോഗ്യതയുടെയും മൂല്യനിർണ്ണയത്തിന്റെയും അടിസ്ഥാനത്തിൽ കുറഞ്ഞത് 3 മാസത്തേക്കാണ് കരാർ അടിസ്ഥാനത്തിലുള്ള ഈ ഒരു നിയമനം നിങ്ങൾക്ക് ലഭിക്കുന്നത്. കരാർ ദീർഘിപ്പിക്കാനുള്ള സാധ്യതയും ഈ ഒരു പോസ്റ്റിൽ വരുന്നുണ്ട്. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ഈ ഒരു കോൺട്രാക്ട് ബേസ് ചെയ്തിട്ടുള്ള Job എക്സ്റ്റെൻഡ് ചെയ്യാനും സാധ്യതയുണ്ട്. അടുത്തത് സെലക്ഷൻ പ്രോസസ്സാണ്. സോ സ്ക്രീനിങ്, അഭിമുഖം എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഉദ്യോഗാർത്ഥികളെ ഈ ഒരു പോസ്റ്റിലേക്ക് സെലക്ട് ചെയ്യുന്നത്. സോ ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് താഴെ തന്നിരിക്കുന്ന ആപ്ലിക്കേഷൻ ഫോർമാറ്റ് ഫില്ല് ചെയ്തതിന് ശേഷം ഇമെയിൽ മുഖേനയോ അല്ലെങ്കിൽ തന്നിരിക്കുന്ന അഡ്രസ്സ് മുഖേനയോ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 18/1/2025 ആണ്. അന്നേ ദിവസം വൈകുന്നേരം 4 മണിക്ക് മുന്നേ ഈ പോസ്റ്റിലേക്ക് ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്യേണ്ടതാണ്. ഈ ഒരു ജോബിനെ സംബന്ധിച്ച് ഉദ്യോഗാർത്ഥികൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജയിൽ ആസ്ഥാന കാര്യാലയം അക്കൗണ്ട് സെക്ഷനുമായി നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. കോൺടാക്ട് നമ്പർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കോൺടാക്ട് നമ്പർ നോട്ട് ചെയ്യുക: 04712344161 അല്ലെങ്കിൽ 164 എന്നീ നമ്പറിലൂടെ നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. കൂടാതെ അപേക്ഷ സമർപ്പിക്കേണ്ട വിലാസം എന്ന് പറയുന്നത് Director General, Prison and Correctional Services, jail ആസ്ഥാന കാര്യാലയം, പൂജപ്പുര, തിരുവനന്തപുരം, പിൻ നമ്പർ 695012. ഇമെയിൽ അഡ്രസ് ആയിട്ട് വരുന്നത് keralaprisons@gov.in ആണ്. സോ ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു അഡ്രസ് മുഖേനയോ അല്ലെങ്കിൽ ഇമെയിൽ മുഖേനയോ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തത് ആപ്ലിക്കേഷൻ ഫോം ആണ്. So application for the post of accountant in prisons department. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, പാസ്പോർട്ട് സൈസ് ഫോട്ടോ അപ്ലോഡ് ചെയ്യാനുണ്ട്. കൂടാതെ എല്ലാ ഡീറ്റെയിൽസും മാൻഡേറ്ററി ആണ്. സോ എല്ലാ ഡീറ്റെയിൽസും മസ്റ്റായിട്ട് ഫില്ല് ചെയ്യേണ്ടതാണ് ഉദ്യോഗാർത്ഥികൾ. ഉദ്യോഗാർത്ഥികളുടെ experience document, educational qualification documents, എല്ലാ ഡോക്യുമെന്റ്സിന്റെയും കോപ്പി ഈ ഒരു ആപ്ലിക്കേഷൻ ഫോമിൽ അറ്റാച്ച് ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള Job നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു Job നോട്ടിഫിക്കേഷൻ വീഡിയോയുമായി കാണും വരെ have a nice day.